Hello, good morning. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. അല്പം സന്തോഷിക്കാൻ എവിടെയാ പോകേണ്ടത്? ബീച്ചിൽ, പാർക്കിൽ, ഇനി ഏതെങ്കിലും വിനോദ സഞ്ചാര കേന്ദ്രങ്ങളിൽ, ഹോട്ടലുകളിൽ? ഇനി സന്തോഷിക്കാനായിട്ട് സന്തോഷത്തിൻ്റെ തന്നെ പാർക്കിൽ പോകുകയാണെങ്കിലോ അടിപൊളിയായിരിക്കില്ലേ? ഇതാ ഒരു സന്തോഷത്തിൻ്റെ പാർക്ക്. കോഴിക്കോട് ജില്ലയിൽ കുന്നമംഗലത്ത് ആനപ്പാറ വിനോദസഞ്ചാര കേന്ദ്രത്തോടനുബന്ധിച്ച് രോഗികൾക്കും കൂടെ വരുന്നവർക്കും പൊതുജനങ്ങൾക്കും പ്രവേശിക്കാം കേട്ടോ. അവരുടെ മാനസിക ഉല്ലാസത്തിനും അതുപോലെ തന്നെ വിശ്രമത്തിനുമായിട്ട് ആലിലക്കാറ്റ് ഹാപ്പിനെസ് പാർക്ക് ആരംഭിച്ചിരിക്കുന്നു. പ്രശാന്ത് പടനിലം രൂപകൽപ്പന ചെയ്ത ഒരു ശില്പം, നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള ആൽമരം, ആ ആൽമരത്തിനോട് ചേർന്ന് ഇരിപ്പിടങ്ങൾ, അതുപോലെ തന്നെ ഊഞ്ഞാൽ, ഇങ്ങനെയുള്ള സംവിധാനങ്ങളോടുകൂടി ഈ പാർക്ക് പ്രവർത്തിക്കുകയാണ്. നമ്മുടെ വികസന പദ്ധതികളിൽ സന്തോഷത്തിന് ഒരു പുതിയ പ്രാധാന്യം വരുന്നതിൽ വളരെ സന്തോഷം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.